ജോസേട്ടൻ വരുമ്പോൾ നമ്മൾ കുറച്ച് പേർക്കൊക്കെ അറിയാം, നമ്മൾ പല സിനിമകൾ കാണുന്ന ആൾക്കാരാണല്ലോ. ഈ സിനിമയിൽ നമ്മൾ ഹിറ്റാവുന്ന പല പാട്ടുകളും പാടിയ പാട്ടുകാരനെ നമ്മൾ എപ്പോഴും ഓർക്കാറുണ്ട്, മ്യൂസിക് ഡയറക്ടറെ നമ്മൾ ഓർക്കാറുണ്ട്, ലിറിസിസ്റ്റിനെയും നമ്മൾ ഓർക്കാറുണ്ട്, നോക്കാറുണ്ട്.
അതെ, ഓർക്കാറുണ്ട്.
എന്നാലൊരു പാട്ടിൽ എത്രയോ ട്രാക്കുകളിൽ പല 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 ഇൻസ്ട്രുമെൻറ്റുകളുണ്ട്. ഒരു സിനിമയ്ക്കിലുടനീളം റീ റെക്കോർഡിംഗ് ഉണ്ട്, പാട്ടുകളിൽ അത്തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റുകളുണ്ട്. അങ്ങനെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരുപാട് പാട്ടുകളുടെ കാസറ്റിൽ, സിനിമയിൽ, തിയേറ്ററിലൊക്കെ നമ്മൾ കേൾക്കുന്ന ഓഡിയോയിൽ അതൊക്കെ ആദ്യം റെക്കോർഡിങ്ങിന് വായിച്ചിട്ടുള്ള ഒരു ഗ്രേറ്റ് ആർട്ടിസ്റ്റാണ് Josy Alappuzha.
Yes, of course.
Josy വായിച്ചിട്ട് സിനിമയിലൂടെ വായിച്ച് നമ്മളെല്ലാം കേട്ട ഒരു മ്യൂസിക് ആദ്യം നമുക്കിവിടെ കേൾക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് പടമാണ്, ജോസി വായിച്ചത് എത്രമാത്രം സൂപ്പർ ഹിറ്റാണ് എന്നുള്ളതെല്ലാം കേൾക്കാം. ഞാൻ പടം പറയുന്നില്ല, പാട്ട് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
യെസ്,
നേരെ അത് വായിച്ച് നമുക്കൊന്ന് കേൾക്കാം ആദ്യം. ഇങ്ങനെ എത്രയോ പാട്ടുകൾ, ഇതൊക്കെ പാട്ടുമാണ്, സിനിമയുടെ റീ റെക്കോർഡിങ്ങുമാണ്.
അതെ.
ഇനി വീണ്ടും ജോസി ചേട്ടൻ്റെ ഒരു ഒരു ജോസി ചേട്ടൻ എത്രമാത്രം ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒറിജിനൽ റെക്കോർഡിങ്ങിൽ ജോസി ചേട്ടൻ വായിച്ചിട്ടുള്ള ഒരു പാട്ടിലെ ഒരു ബിറ്റ് വായിക്കും.
ആ, ഓക്കെ.
അപ്പം നമുക്ക് മനസ്സിലാവും മലയാളികൾക്ക് ആ പാട്ട് എത്ര വലുതാണ്, ഏത് മ്യൂസിക് ഡയറക്ടറാണ്, ആരഭിനയിച്ചതാണ്, ആര് പാടിയതാണ്, എത്ര മഹത്തായ പാട്ടാണ്, അതിനുവേണ്ടിയാണ് ജോസി ചേട്ടനത് വായിച്ചതെന്നുള്ളത് ആ ബിറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കേൾക്കാം.
ഇത് ഏത് പാട്ടാണെന്ന് വല്ലതും മനസ്സിലായോ?
പറയേണ്ടതുണ്ടോ?
ഹരിമുരളീരവം.
ഹരിമുരളി രവീന്ദ്രൻ മാഷോടൊപ്പം ഇവിടെയുള്ള എല്ലാ സംഗീത സംവിധായകരോടും ഒപ്പം എത്രയോ നമ്മൾ കേട്ടിട്ടുള്ള സൂപ്പർ ഹിറ്റായിട്ടുള്ള പാട്ടുകൾക്ക് വിൻഡ് ഇൻസ്ട്രുമെന്റ്സ് വായിച്ചു കൊടുത്തിട്ടുള്ള ഒരു പ്രതിഭയാണ് നമ്മളോടൊപ്പം ഇന്ന് ഓണത്തിന്റെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.
ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്ന് ജോസ് ചേട്ടൻ ആലപ്പുഴക്കാരനാണ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്, അത് വേറെ പ്രശ്നം.
അതെ,
പിന്നെ എൻ്റെ ആദ്യത്തെ അമേരിക്കൻ ട്രിപ്പിലുള്ള ഒരു നാല് പേര് ഞങ്ങൾ ഇവിടെ ഒന്നിച്ചുണ്ട്.
അതൊരു വലിയ യാദൃച്ഛികതയാണ് കേട്ടാ.
രാജാ ചേട്ടനുണ്ട്, സാജു ചേട്ടനുണ്ട്, ജോസി ചേട്ടനുണ്ട്, ഞാൻ.
പിഷാരടിക്ക് ഇതിനൊരു അഭിനന്ദനം തരികയാണ്. കാരണം ഓർക്കസ്ട്ര വായിക്കുന്നവരെ പിന്നണി എന്നാണ് പറയുന്നത് എപ്പോഴും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അവരെ മുന്നണിയിലേക്ക് കൊണ്ടുവരുവാനുള്ള താങ്കളുടെ പ്രതിബദ്ധതയെ ഞാൻ അംഗീകരിക്കുന്നു.
അത് കൊണ്ടുവരാൻ വരണ്ട ഡിമാൻഡുള്ള ആൾക്കാരല്ലേ, നമ്മൾ പോണ പോലെ വിളിച്ചാ വരുമോ?
ഇത് ഇനി എപ്പോഴും വിളിച്ചോ, ഞാൻ വരാം.
ആ ഒരു പാട്ട് ഇപ്പൊ നമുക്ക് വൈറലാവുക, one million views two million views എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഒരു പാട്ട് തിയേറ്ററിൽ ആഘോഷിക്കുക, തിയേറ്ററിൽ ആ സിനിമയിലും ആ പാട്ട് വരുമ്പോൾ തിയേറ്ററിലുള്ളവരെല്ലാം കൂടെ എണീറ്റ് തുള്ളുക, ആ പാട്ട് അങ്ങനെ സിനിമ ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ പാട്ട് മാത്രം സിനിമ തീർന്ന ശേഷം ഒരു തവണ കൂടെ തിയേറ്ററിൽ ഇടുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം വന്നൊരു സൂപ്പർ ഹിറ്റ് പാട്ടിലെ ഫ്ലൂട്ട് ബിറ്റ് വായിച്ചിരിക്കുന്നത് ജോസ് ചേട്ടനാണ്.
പ്ലേ ചെയ്യാം.
ആ പാട്ട് ഏതാന്ന് ഇപ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലെങ്കിൽ എനിക്ക് പൈസ തരണ്ട.
ആഹാ, ഓഹോ, അതെ ബാ വിഷു, ഇത് ഈ എനിക്ക് തോന്നുന്നു ഈ പാട്ട് ആ
ഇതൊക്കെ ഇത് ഇതേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടോ, ഇതൊക്കെ ഞാൻ മറന്നുപോയി സത്യത്തില്. ഇപ്പൊ പ്രോഗ്രാമിനൊന്നും പോകാത്ത ഇതൊക്കെ ഓർത്തു വെക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ചേട്ടൻ മറന്നാലും ഈ യൂട്യൂബിലും മറ്റേ ഇൻസ്റ്റാഗ്രാം റീൽസിലൊന്നും ഇത് ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ഫ്ലൂട്ടിലെ ബിറ്റ് വായിച്ചില്ലേ, ഇപ്പം നമ്മൾ റെക്കോർഡിങ്ങിൻ്റെ ഇടയ്ക്ക് റെക്കോർഡിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മൾ കയ്യിൽ നിന്നിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും. ഒരുപാട് നമുക്ക് ഒരു മ്യൂസിക് ഡയറക്ടർ എന്തുമാത്രം ഫ്രീഡം തരുന്നു അത് കണക്കിരിക്കും. ഇതൊന്നും ഇപ്പൊ ഇത് ഈ ലജ്ജാവതി എന്ന പടത്തിൽ വായിക്കുമ്പം എനിക്ക് ജാസി പറഞ്ഞത് ഒരു തുള്ളുന്ന ടൈപ്പ് ഒരു ബിറ്റ് വേണമെന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ചൊരു അത് ജാസി സ്റ്റേജിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. എനിക്കതിൽ പുള്ളിയോട് ഏറ്റവും ബഹുമാനമുള്ളതാണ്, വലിയൊരു ഇത് കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ അത് പറയാൻ മടിക്കുന്നവരാണ് പലരും. പക്ഷെ അങ്ങനൊന്നുമില്ല, മ്യൂസീഷ്യൻസ് ആണ് എല്ലാവരും. ആ അപ്പം ഇത് പറഞ്ഞപ്പോൾ തുള്ളുന്ന പോലെ ഞാൻ ഒറ്റ ടേക്കാണിത്.
ഇത് ഇത്രയും.
ഇത് പൂജ സ്റ്റുഡിയോ ഒറ്റ ടേക്കിൽ വായിച്ചാണിത്, ഒറ്റ ടേക്കിലാ.
ഗ്രേറ്റ്.
പക്ഷെ ചേട്ടാ ഓക്കെയാണ് ചേട്ടാ ഇത് എന്ന് പറഞ്ഞു.
അന്ന് കാലത്ത് പെട്ടെന്ന് ജാസേട്ടൻ്റെ ശബ്ദം വരുമ്പോൾ ഒരു എം രാജയുടെ ഒക്കെ പാട്ട് കേൾക്കുന്ന പോലെയുള്ളൊരു ടോൺ വരുന്നു.
കറക്റ്റ്.
പട്ട ട്രൗസറും, ഇത് ഇംഗ്ലീഷ് റാപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ല, അതിനൊരു പട്ടയിട്ട പാൻറ്റും കഥകളി വേഷങ്ങളും വള്ളവും ആലപ്പുഴയും ഒരു വല്ലാത്തൊരു ഫ്യൂഷനായിരുന്നു അത്.
അതെ അതെ,
അതിനകത്ത് തുടക്കത്തിൽ മനോഹരമായ ഒരു ഹമ്മിങ് ഉണ്ട്, ഫ്ലൂട്ട് ബിറ്റ് ഉണ്ട്, റിതം വളരെ നമുക്കുള്ള വളരെ ഫോക്കായിട്ടുള്ളൊരു റിതമായിരുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരുപാട് കോമ്പിനേഷനിൽ വന്നിട്ട് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടാണത്. ഈ അടുത്ത കാലത്ത് വളരെ പോപ്പുലറായ ഒരു പാട്ട് ജോസ് ചേട്ടൻ വായിച്ചിട്ടുണ്ട്, അത് കേട്ടു നോക്കിയോ.
അത് അത് മാത്രം സ്ലോ മോഷനിൽ കോപ്പിറൈറ്റ്.
ആ
ആ.